ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തെ ഞങ്ങളുടെ പ്ലാനിങ്ങിന് അവസാനം ഞങ്ങൾ തിരുപ്പതി പോവാണ്. കുറേ നോട്ട്സ് എഴുതി കുറേ കാൽക്കുലേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു, yes this is the right time. എൻ്റെ അച്ഛമ്മയുടെയും അമ്മമ്മയുടെയും വലിയ ഡ്രീമായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് തിരുപ്പതി പോയി തൊഴണം, എങ്ങനെയെങ്കിലും ഒന്ന് ബാലാജിയെ കാണണം എന്നുള്ളത്. നമ്മളും അതിൻ്റെ പുറകെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ സ്വന്തം അച്ഛമ്മയും അമ്മമ്മയും ഒരു ഡ്രീം പറയുമ്പം നമ്മളത് നടത്തി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഏജ്ഡായ ആയ ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് നേരെ ചെന്നൈയിലെത്തി. ചെന്നൈയിലെത്തി ഞങ്ങൾ അവിടെ നിന്ന് നേരെ ടാക്സി എടുത്തു, നേരെ തിരുപ്പതിയിലെത്തി. തിരുപ്പതിയിലെത്തിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ അമ്മമ്മയും അച്ഛമ്മയും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മോളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. അവരെല്ലാവരും റൂമിൽ തന്നെ സെറ്റിൽഡായി. ഞാനും എൻ്റെ അമ്മയും കൂടി നടന്ന് കയറാനായിട്ട് തീരുമാനിച്ചു. ഞങ്ങളുടെ പ്ലാനിൽ അത് ഉണ്ടായിരുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു നടന്ന് കയറാൻ. അവരെയൊക്കെ സെറ്റിൽഡാക്കി അവരെ ഒന്ന് ഫുള്ളി ഉറക്കിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പം ഞങ്ങൾ നേരെ ഒരു ത്രീ തേർട്ടി ആയപ്പം നേരെ മേളിലേക്ക് നടന്ന് കയറാൻ തീരുമാനിച്ചു. അങ്ങനെ നടന്ന് കയറുന്ന സമയത്താണ് ഞങ്ങൾ ഒരു സത്യം മനസ്സിലാക്കിയത്. എൻ്റെ അമ്മ നടന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഞാനിത് നടന്ന് കയറുന്ന ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ ഒരു കാഠിന്യം. അമ്മയ്ക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ പറയുമ്പോൾ നമുക്കത്ര മനസ്സിലാവില്ല. നമ്മൾ നടന്ന് കയറുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണോ എന്നറിയില്ല, നമ്മളത് ഫുൾ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ഹാപ്പിനെസ്സിൽ ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് നേരെ കയറി ബുഫേ അങ്ങോട്ട് കഴിച്ച് കഴിച്ച് ആർമാദിച്ച് കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ ഞങ്ങൾ നേരെ കാളഹസ്തിയിലും പത്മാവതിയിലും പോകാമെന്നും പറഞ്ഞു റെഡി ആയിട്ട് ഇറങ്ങി. അതിനകത്ത് എൻ്റെ പിക്ചേഴ്സ് എടുക്കാൻ എനിക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല, ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം നമ്മൾ ഫുൾ ഫുഡിങ്ങിലായിരുന്നു ഫോക്കസ്. ഞങ്ങൾ നേരെ മോർണിംഗ് എണീറ്റു. നമുക്ക് ഫ്രീ ബുഫേ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെ നേരെ ഞാൻ എൻ്റെ മോളെയും എൻ്റെ അമ്മമ്മേനെയും അച്ഛമ്മേനെയൊക്കെ കൂട്ടാൻ ഞാനിങ്ങനെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോവാണ്. അവരെ ഒരു എയ്റ്റ് തേർട്ടി ടൈമായി. അപ്പോൾ അവരെ എണീപ്പിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രിപ്പയർഡായിട്ട് നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഞാൻ രാവിലെ തന്നെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു നൈസായിട്ടും അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഷുഗറിൽ തന്നെ ആവട്ടെ എന്ന്. അതിൽ കുറേ വഴക്കൊക്കെ കേട്ട് ഞാനൊരു ഡോണറ്റും പേസ്ട്രിയൊക്കെ കഴിച്ച് കുറച്ച് കോൺഫ്ലെക്സ് ഒക്കെ കഴിച്ച് ഞാൻ ഫുൾ സെറ്റായി. അമ്മമ്മയും അച്ഛമ്മയും ഭയങ്കര ഹാപ്പിയായിരുന്നു, because അവർക്ക് ഉള്ള ദോശ ഇഡലി ഒക്കെ കിട്ടി. അങ്ങനെ അതെല്ലാം സെറ്റിലാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ റെഡി ആവാനുള്ള പരിപാടി നോക്കി. റെഡിയായി. എൻ്റെ ബേബി ഫുൾ ഓട്ടം ചാട്ടം കളി, അവൾ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു ഹോട്ടലിൽ. ആൻഡ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ നേരെ കാളഹസ്തി പോയി പത്മാവതിയിൽ പോയി തൊഴുതു. ഫുൾ ഹാപ്പിയായി എല്ലാവരും തിരിച്ചു വന്നു, ചെക്ക് ഔട്ട് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഇവിടെ ഒരു കസിൻ ഉണ്ട്, കസിനല്ല ഫാമിലി ഫ്രണ്ടാണ് ആക്ച്വലി, ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. ഇവരാണ് ഞങ്ങളെ തിരുപ്പതിയിൽ തൊഴാനും ഒക്കെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ. അമ്മമ്മയും അച്ഛമ്മയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കുട്ടിക്കുമുള്ള എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു, അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അമ്മമ്മയും അച്ഛമ്മയും എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് ഫുൾ ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിയിലും അങ്ങോട്ട് ആഴ്ന്നിറങ്ങുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുൾ പ്രിപ്പയർഡായിട്ട് നേരെ തിരുമല, that is Tirupati എന്ന് പറയുന്ന താഴെയും തിരുമല എന്ന് പറയുന്നത് മേളിലുമാണ്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് കേട്ടോ. എൻ്റെ കുട്ടീനെ അവർ ലോലിപോപ്പാണെന്ന് പറഞ്ഞ് ഹേർഷീസിൻ്റെ ചോക്ലേറ്റിൽ ടൂത്ത് പിക്ക് കൊടുത്തിട്ട് പറ്റിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. എൻ്റെ മോളല്ലേ ആൾ, അപ്പം തന്നെ സമ്മതിച്ചില്ല. ഞങ്ങൾ നേരെ തിരുപ്പല്ലി തിരുമല എത്തി. തിരുപ്പതിയിൽ നിന്ന് എന്താണെന്നറിയില്ല, നമ്മൾ തിരുമല എത്തുമ്പോഴത്തേക്കും വ്യത്യസ്തമായൊരു ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ വരും. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമുക്കത്, എനിക്കൊക്കെ അത് കുറച്ച് കൂടുതലാണ്. അങ്ങനെ നമ്മൾ സാന്നിധ്യത്തിലെത്തുകയാണെന്നുള്ളൊരിതിൽ എൻ്റെ അമ്മമ്മയും അച്ഛമ്മയൊക്കെ ഭയങ്കര എക്സൈറ്റഡായി. എങ്ങനെയെങ്കിലും മേളിലെത്താന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. മേളിലെത്തി കഴിഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത് എൻ്റെ അച്ഛമ്മ മുട്ടയടിക്കാനുള്ള പരിപാടിയിലാണ് ഇങ്ങോട്ട് ചാടിക്കയറി വന്നത് എന്നുള്ളത്. എന്തായാലും എല്ലാം നന്നായി നടന്നു. ഞങ്ങൾ തിരിച്ച് നേരെ ചെന്നൈയിലെത്തി. ചെന്നൈയിലെത്തി നമ്മുടെ മെയിൻ, ഞങ്ങൾ ടയേർഡായിരുന്നു ടയേർഡായിരുന്നു ചെക്ക് ഔട്ട് ചെയ്യാൻ ലേറ്റായി. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെത്താനും ഞങ്ങൾ ലേറ്റായി. സോ നേരെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് കയറി. എയർപോർട്ടിലെ ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് ഷോ ഒക്കെ കാണിച്ച് ഇങ്ങനെ നടന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മോൾക്ക് എന്തൊക്കെയോ വാങ്ങാനായിട്ട് അമ്മ അവിടെ ശ്രീകൃഷ്ണ സ്വീറ്റ്സ് കയറി. അമ്മയുടെയൊക്കെ ഫേവറേറ്റ് ഷോപ്പാണ്, because അവരുടെ ഭയങ്കര പ്യുവർ ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ബേബി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഫ്ലൈറ്റിൽ പോകാൻ. ബലൂൺസ് കണ്ടു, എവറിത്തിങ് എക്സൈറ്റഡ്. അങ്ങനെ ഫുൾ വികൃതിയൊക്കെ കളിച്ച് മോളും അതിൻ്റെ പുറകെ നടന്നു. ഞാൻ പിന്നെയും എൻ്റെ മുഖമൊക്കെ കാണിച്ച് കുറച്ചൊന്ന് ഷോ കാണിക്കാനായിട്ട് വീണ്ടും വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ എൻ്റെ അച്ഛമ്മയ്ക്കും അമ്മമ്മയ്ക്കും അപ്പോൾ ഒരു ആഗ്രഹം, ഫ്ലൈറ്റിൻ്റെ മുന്നിലിരുന്ന് ഫോട്ടോ എടുക്കണം എന്ന്. ഉറപ്പായിട്ടും ചെയ്ത് കൊടുത്തിരിക്കും നമ്മൾ. അവരുടെ ഹാപ്പിനെസ് അല്ലേ നമ്മുടെ ഹാപ്പിനെസ്, നമ്മളതിന് വേണ്ടി നിൽക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. എൻ്റെ ബേബിക്ക് ബെൽറ്റ് ഇടുന്നതിൻ്റെ ഭയങ്കര പ്രശ്നം. പക്ഷെ ആ പ്രശ്നമൊക്കെ ഒരു ചെറിയൊരു ഫ്രൂട്ടി കിട്ടിയപ്പം എൻ്റെ കുട്ടി ഹാപ്പിയായി. എൻ്റെ അമ്മമ്മയും അച്ഛമ്മയൊക്കെ ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ okay, tata, bye bye, see you.